നമ്മളെ എല്ലാ വിഷമങ്ങളും ഖാലിഖായ പടച്ചറബ് മാറ്റിത്തരാനാണ്. ഒന്നാമത്തെ സ്വലാത്ത്. രണ്ടാമത്തെ സ്വലാത്ത് നാലായിരത്തി നാലായിരത്തി അറുന്നൂറ് കിലോമീറ്ററുകൾക്കപ്പുറത്ത് വിശ്രമം കൊള്ളുന്ന റസൂലുള്ളാഹിക്ക് രണ്ടാമത്തെ സ്വലാത്ത് ചൊല്ലുന്നത് നമ്മളെ രോഗങ്ങൾ മാറാനാണ്. മൂന്നാമത്തെ സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നത് മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും പച്ചക്കുബ്ബ കണ്ടിട്ട് റസൂലുള്ളാഹിന്റെ അടുത്ത് പോയിട്ട് അസ്സലാത്തു അസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹ് അങ്ങനെ പറയാനുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ. പോയവർക്ക് ഇനിയും പോകാൻ അല്ലാഹു ഭാഗ്യം നൽകട്ടെ. ഈ കൂട്ടത്തിൽ പത്തൊരാളുണ്ട് നോക്കാൻ. ആർക്കാ പുതിയ രോഗം പറയാൻ പറ്റുമോ? ആരാ അതിൽ ആദ്യം മരിക്കാന്ന് പറയാൻ പറ്റുമോ? ആർക്കാണ് ക്യാൻസർ എന്ന് പറയപ്പെടുന്ന മാരകമായ രോഗം കൊണ്ട് പറയാൻ പറ്റുമോ? പറ്റൂല. അള്ളാഹു കാക്കട്ടെ. ചോനെ, എന്റെ കൂടെ പറപ്പിങ്ങളെ, എന്നെ സ്നേഹിക്കുന്നവരാ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പല്ലവരെ എന്തൊക്കെ രോഗങ്ങളുണ്ടോ അള്ളാഹു ശിഫയാക്കി തരട്ടെ. അല്ലേ? ഒരു മുപ്പത് വയസ്സുള്ളൊരു സഹോദരി നാല് മക്കളെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് പറഞ്ഞു, ദ്വാരിക്കണേ, കുട്ടി പറയാ എന്റെ അമ്മാക്ക് ഗർഭപാത്രത്തിൽ ക്യാൻസറാ തങ്ങളെ, ഉമ്മല്ലാതെ നിങ്ങൾ എങ്ങനെ ജീവിക്കുക? അള്ളാഹു ഒരു അവസ്ഥ തരാതിരിക്കട്ടെ കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്തൊക്കെ രോഗങ്ങളുണ്ടോ അള്ളാഹു ശിഫയാക്കട്ടെ. അതിനുള്ള മരുന്നാണ് ദുആ. ഈ ദുആന്റെ ബർക്കത്ത് കൊണ്ട്, നമ്മൾ ചൊല്ലുന്ന സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു പരാജയപ്പെടുത്താതിരിക്കട്ടെ. അപ്പൊ മൂന്ന് ഫാത്തിഹ നമ്മൾ ഓതും, മൂന്ന് ഫാത്തിഹ നമ്മൾ ഓതും, മൂന്ന് ഫാത്തിഹ ഓതും, മൂന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലും, മൂന്ന് സ്വലാത്ത് നമ്മൾ അള്ളാഹു ബർക്കത്ത് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാഹ് അത് ചുണ്ട് ചലിക്കണത് ചൊല്ലുമ്പോ ഇന്ന് എത്ര ഫളിലുകളാണ്, എത്ര ആളുകളാ മക്കള് നന്നായത്. ആറ് വർഷം ഒരു വിവരമില്ലാത്ത മോന്റെ ഇല്ലേ, നിങ്ങൾ കേട്ടില്ലേ നേരത്തെ? അറിയോ എത്ര ആളുകളാണ്. അപ്പൊ ഇന്ന് ഒരു സന്തോഷ വിവരം ഇപ്പൊ എനിക്ക് കിട്ടി. ഞാൻ രാവിലെ പ്രസംഗിച്ചിട്ടുള്ളത്, ചർച്ച നടന്നു. നാല് ചെറിയ പൈത മക്കളുള്ള ഒരു സഹോദരി ഭർത്താവിനെ ഒഴിവാക്കിയിട്ട് വേറൊരാളപ്പം. അള്ളാഹ് കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ, പ്രണയത്തിന്റെ പ്രലോഭനം അള്ളാഹു പെടുത്താതിരിക്കട്ടെ. മൂന്ന് ഫാത്തിഹ, മൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ അള്ളാഹു അതിന്റെ ബർക്കത്തോണ്ട് സങ്കടങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ. إلى حضرة روح نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إلى حضرة أبو بكر الصديق وعمر الفاروق وعثمان وعلي رضي الله تعالى عنه وإلى حضرة حمزة القرار وإلى حضرة سعد بن معاذ وإلى حضرة خالد بن وليد وإلى حضرة ذو القرنين وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهرى أمهات المؤمنين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. അതിന് സീറ്റ് കൊടുത്തേ ചെറുപ്പക്കാർക്ക് നീച്ച.
أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
നമ്മള് ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ പ്രായമുള്ള ആളുകൾക്ക് സീറ്റ് എഴുന്നേറ്റ് കൊടുക്കണം. പ്രായമുള്ള ആളുകൾ.